Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നേ ലൈവിൽ ജാസ്മിനും അൻസിബയും തമ്മിൽ വൻ രീതിയിലുള്ള വാക് തർക്കങ്ങളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മളെ ജാസ്മിനെ എല്ലാവരും കൂടെ നോമിനേറ്റ് ചെയ്തതിന്റെ ദേഷ്യമാണ് തീർക്കുന്നത്, അതായത് അൻസിബയുടെ അടുത്ത്. ഇതൊരു അൺഫെയർ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ദിവസമായിട്ട് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ എല്ലാവർക്കും തന്നെ ഭക്ഷണം വെച്ചു വിളമ്പി കൊടുക്കുന്നത് ആ ഒരു അൻസിബ എന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റന്റ് മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ജാസ്മിൻ ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, രണ്ടുപേരുടെയും ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ എന്നാലും കുറേ ജോലികൾ ഒരാൾ ഒന്നിച്ച് ചെയ്യുമ്പോൾ ഒരു സാമാന്യ മര്യാദയുണ്ട്. മനുഷ്യത്വത്തിന്റെ പേരിലെങ്കിലും ഞാൻ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം, നിങ്ങൾ കുറച്ച് റെസ്റ്റ് എടുക്കൂ എന്ന് ചോദിക്കാവുന്നതേ ഉള്ളൂ. അല്ലാതെ അവരുടെ അടുത്ത് പോയിട്ട് ഞാൻ ചെയ്തു തരണോ, ഞാൻ ചെയ്യണോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും അവർ പറയാം നിങ്ങൾ ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം എന്ന്. ആ ഒരു വാക്ക് തന്നെയാണ് ഇവിടെ ജാസ്മിൻ ചോദിച്ചപ്പോൾ അൻസിബ പറഞ്ഞുള്ളൂ. പക്ഷേ അതിനെതിരെ പോലും ജാസ്മിൻ എന്നൊരു വ്യക്തി വളരെ മോശമായിട്ടാണ് ഇന്ന് അൻസിബയുടെ അടുത്ത് സംസാരിച്ചത്. ഉറപ്പായിട്ടും ഈ ഒരു കാര്യത്തിന് നാളെ എന്തായാലും ലാലേട്ടന്റെ വായിൽ നിന്ന് ജാസ്മിൻ കേൾക്കേണ്ടി വരുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ജാസ്മിൻ ആ ഒരു വീട്ടിൽ പണി ചെയ്തില്ല എന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ ആ ഒരു വാക്തർക്കത്തിനിടയിൽ നമ്മുടെ നോറയോട് ജാസ്മിൻ ചെലക്കല്ല എന്ന് പറഞ്ഞൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരുപാട് പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയാണ്. ജാസ്മിന്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന ആ ഒരു വളരെ മ്ലേച്ഛകരമായിട്ടുള്ള സംസ്കാരത്തിന്റെ രീതിയിലുള്ള ആ ഒരു ഭാഷ ആ ഒരു പൊതുവേദിയിൽ ഉപയോഗിച്ചത് വളരെ മോശമായി പോയി. കാരണം ജാസ്മിനെ അല്ലെങ്കിൽ ഒരു കാര്യം ആലോചിക്കണം, ആ ഒരു ബിഗ് ബോസ് കഴിഞ്ഞാലും നിങ്ങൾ പുറത്ത് ജീവിക്കേണ്ടതാണ്. ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങളുടെ വായിൽ നിന്നും ഇങ്ങനെയുള്ള വാക്കുകളൊന്നും കേൾക്കാൻ പലരും ആഗ്രഹിക്കുന്നില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. എന്തായാലും ഈ ഒരു പോരാട്ടങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും.